ട്രാഫിക് കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെ വഴിയരികിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന് ഡ്രൈവറുടെ അസഫി വർഷം മൂന്നാർ മാട്ടുപ്പെട്ടി കവലയിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് എറണാകുളം സ്വദേശി അസഫി വർഷം നടത്തിയത് സംഭവത്തിൽ മൂന്നാർ പോലീസുകൾക്കെതിരെ കേസെടുത്തു കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് തിരക്കിനിടയിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് എറണാകുളം സ്വദേശിയായ രാധാകൃഷ്ണൻ അസഭ്യം പറഞ്ഞതും ആക്രമിക്കാൻ ശ്രമിച്ചതും സംഭവത്തെ തുടർന്ന് കൂടുതൽ പോലീസ് എത്തി സ്ഥിതി ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ അസഭ്യവർഷം തുടർന്നു ഇതോടെയാണ് മൂന്നാർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത് പ്രതി വേറെയും കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം മൂന്നാർ എത്തുന്ന സഞ്ചാരികൾ അലക്ഷ്യമായി വാഹനം നിർത്തിയിടുന്നത് ടൗണിൽ ട്രാഫിക് കുരുക്കിന് ഇടയാക്കാറുണ്ട് ഇത് ഒഴിവാക്കാൻ പോലീസ് ശ്രമിക്കുന്നത് പലപ്പോഴും വാക്ക് തർക്കങ്ങൾക്കും ഇടയാക്കാറുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി